പ്രധാനമന്ത്രി നരേന്ദ്രമോദി സഭയിൽ പ്രസംഗിക്കുമ്പോഴെല്ലാം വലിയ ശബ്ദമുണ്ടാക്കിയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. എന്നാൽ രാഹുൽ ഗാന്ധി സംസാരിക്കുമ്പോൾ സ്വാഭാവികമായി ചില ഉത്തരങ്ങൾ നൽകിയെന്നതിനപ്പുറത്തേക്ക് ഭരണപക്ഷത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള ബഹളവും ഉണ്ടായില്ല. കാരണം എല്ലാം അസഹിഷ്ണുതയോടെ സ്വീകരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. ഈ രാജ്യത്തെ വിശ്വാസങ്ങൾക്കെതിരെ, ഈ രാജ്യത്തിൻ്റെ ധാർമ്മിക നീതികൾക്കെതിരെയെല്ലാം കോൺഗ്രസിനെപ്പോഴും അസഹിഷ്ണുതയാണ്. കാരണം ഇത് കോൺഗ്രസ്സാണ്, ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഈ രാജ്യത്തിൻ്റെ വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും എല്ലാം സംരക്ഷിച്ചു കൊണ്ടുവന്ന ഭാരതീയ ജനതാ പാർട്ടി ജവഹർലാൽ നെഹ്റുവിന് ശേഷം മറ്റൊരാൾ മൂന്നാമതും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് സഹിക്കാൻ കഴിയില്ല. കാരണം ഈ രാജ്യത്തിൻ്റെ തൂണിലും തുരുമ്പിലുമെല്ലാം ഞങ്ങളുടെ പേരുകൾ മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് ആഗ്രഹിക്കുന്നവരാണ് കോൺഗ്രസ് കുടുംബം. കോൺഗ്രസ് പാർട്ടിയായിട്ട് ഞാനതിനെ കാണുന്നില്ല, ഇപ്പോഴും അതൊരു കുടുംബമായി തന്നെയാണ് പോകുന്നത്. കാരണം ഇനിയിപ്പോൾ ആ കുടുംബത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ളത് അളിയൻ ഗാന്ധിയും വീട്ടിലെ കൊച്ചുമക്കളും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇന്നിപ്പോൾ ലോക്സഭയിലും രാജ്യസഭയിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് എത്തിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പ്രിയങ്ക വദ്രയും ഉൾപ്പെടെ മത്സരിക്കാൻ തയ്യാറായി വയനാടിരിക്കുകയാണ്. അതാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം. അതൊരു കുടുംബ രാഷ്ട്രീയം തന്നെയാണ്. അല്ലാതെ അതൊരിക്കലും അതിലേക്ക് സാധാരണക്കാരന് ഇന്നെന്തേ ഈ ഞാൻ കഴിഞ്ഞ വിഷയമാണെങ്കിൽ പോലും കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ഒരുപാട് വാദിച്ചല്ലോ. എന്തേ ഏറ്റവും തവണ ലോക്സഭയിൽ അംഗമായ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിയാത്തത്? കാരണം ഇതൊന്നും കോൺഗ്രസ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതല്ല. കോൺഗ്രസ് എപ്പോഴും ഈ രാജ്യത്ത് അധികാരം ഒരു കുടുംബങ്ങളിലും ചില വ്യക്തികളിലും കേന്ദ്രീകരിക്കുന്നതാണ്. ഇനി ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. രാഹുൽ ഗാന്ധി പറഞ്ഞ പല മറുപടികളും അവ്യക്തവും കൃത്യമായില്ല. അഗ്നിവീറിനെ പറ്റി പറഞ്ഞല്ലോ. അഗ്നിവീർ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ തള്ളിക്കൊണ്ട് കൃത്യമായ മറുപടി അഗ്നിവീർ പദ്ധതിയിലേക്ക് സൈനികന്റെ കുടുംബം തന്നെ നൽകിക്കഴിഞ്ഞല്ലോ. അതിനേക്കാൾ വലിയ മറുപടി ഇനി രാഹുൽ ഗാന്ധിക്ക് എവിടെ നിന്നാണ് കിട്ടാനുള്ളത്? പ്രധാനമന്ത്രി കൃത്യമായി പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനാലിന് ശേഷം ഈ രാജ്യത്ത് മൂന്നാം തവണയാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയത്. അത് ജനങ്ങളുടെ വിജയമാണ്. ഞങ്ങൾക്കാകെ കിട്ടിയ സീറ്റിന്റെ എണ്ണത്തിൽ പോലും I N D I മുന്നണിക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ജനങ്ങൾ ആരോടൊപ്പമാണ്? ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പമാണ്, ഭാരതീയ ജനതാ പാർട്ടിക്കോടൊപ്പമാണ്, എൻ ഡി എക്കൊപ്പമാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാല മൂന്ന് ഇടവേളകളായി കോൺഗ്രസിന് ഏറ്റവും വലിച്ച ലഭ്യമായ സീറ്റ് എന്ന് പറയുന്നതാണ് തൊണ്ണൂറ്റൊൻപത് സീറ്റ്. കോൺഗ്രസ് പറയുന്നത് കേട്ടാൽ തോന്നും, ഈ ഇന്ന് പ്രധാനമന്ത്രി തന്നെ പറയും നൂറിൽ തൊണ്ണൂറ്റൊൻപത് സീറ്റ് അവർക്ക് കിട്ടിയതുപോലെയാണ്. അവർ അങ്ങനെയാണ് അതിന്റെ കാണുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ ലോകമുണ്ടല്ലോ. പൊട്ടക്കണത്തിലെ തവള ജീവിക്കുന്നത് ആ ലോകത്തിൽ നിന്നുകൊണ്ട് മാത്രമേ ചിന്തിക്കാൻ കഴിയൂ. കോൺഗ്രസ് ഇന്ന് നൂറിൽ തൊണ്ണൂറ്റൊൻപത് കിട്ടിയതുപോലെ സംസാരിക്കുന്നു. പക്ഷേ ഈ രാജ്യത്തെ ജനം ജനവിധി കൊടുത്തത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ് തൊണ്ണൂറ്റൊൻപത് സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് ലഭ്യമായിട്ടുള്ളത്. അത് ഇത്തവണ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കോൺഗ്രസിന് എത്താൻ കഴിഞ്ഞു. സ്വാഭാവികമായി കോൺഗ്രസിന്റെ കുടുംബാംഗം എന്ന നിലയിൽ, കോൺഗ്രസിന്റെ അധികാരം ഒരു കുടുംബത്തിൽ കേന്ദ്രീകരിച്ചിരുന്നു എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ വീണ്ടും പ്രതിപക്ഷ നേതാവായി. സ്വാഭാവികമായിട്ടില്ലെങ്കിൽ എ ഐ സി സി അധ്യക്ഷനാണ് സാധാരണഗതിയിലൊക്കെ കോൺഗ്രസിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് വേണ്ടത്. അത് അവരുടെ ആഭ്യന്തര കാര്യം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പോൾ ഈ രാജ്യത്ത് ജനങ്ങൾ തിരസ്കരിച്ച പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. കോൺഗ്രസിന് എന്തുകൊണ്ട് നൂറ് സീറ്റുകളിലേക്ക് പോലും തികയാൻ കഴിയുന്നില്ല? ഞങ്ങൾക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കുറച്ച് സീറ്റുകൾ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ പതിനാല് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന്റെ ജനപിന്തുണ എന്ന് പറയുന്നത് വട്ടപൂജ്യമാണ്. ഞങ്ങൾ നാല് സംസ്ഥാനത്തിലേക്ക് B J P N D എയും കൂടി പുതുതായി അധികാരത്തിലെത്തി. ഇതിൽ ഒറീസ നോക്കൂ, ഞങ്ങൾ ചരിത്രത്തിൽ ആദ്യമായി അധികാരത്തിലെത്തിയ സംസ്ഥാനമാണ് ഒറീസ. ബി ജെ പി കേവല ഭൂരിപക്ഷത്തോട് അധികാരത്തിലെത്തി. അപ്പോൾ ദക്ഷിണ ഭാരതത്തിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ലഭിച്ച അംഗീകാരം തന്നെയാണ്. കുറഞ്ഞ സീറ്റുകൾ ഞങ്ങൾ കുറഞ്ഞു എന്ന് തന്നെ പറയുന്നു. ഞങ്ങൾ ഒരിക്കലും അത് ഞങ്ങൾക്കൊരു പൂർണ്ണമായി ഞങ്ങൾക്ക് അതിൽ വിജയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ച സീറ്റുകളിലേക്ക് എത്താൻ പറ്റിയെന്നുള്ള അവകാശവാദം ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. അത് കൃത്യമായി ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി കോൺഗ്രസ് എന്താണ് ചെയ്തത്? യു പി എ സർക്കാരിന്റെ പത്ത് കാല വർഷക്കാലം മുഴുവൻ ഈ രാജ്യം മുഴുവൻ അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നു. ഒരു രൂപ നടപ്പിലാക്കിയാൽ, ഒരു പദ്ധതി നടപ്പിലാക്കിയാൽ അതിൽ എൺപത്തഞ്ച് പൈസയും പോകുന്നത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടനിലക്കാരുടെയും കയ്യിലേക്ക് അഴിമതിയുടെ രൂപത്തിലാണെങ്കിൽ, നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപ പോലും ഒരു ഒരു രൂപയുടെ പദ്ധതിയിൽ ഒരു പൈസ പോലും മൂന്ന് രണ്ടാമതൊരാളുടെ പോക്കറ്റിലേക്ക് പോകാതെ സാധാരണക്കാരന്റെയും കർഷകരുടെയും പോക്കറ്റിലേക്ക് കൃത്യമായി എത്തുന്നു. അതാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഏറ്റവും വലിയ ഗുണവും ഞങ്ങൾക്ക് നൽകിയ ജനപിന്തുണയും. ഈ രാജ്യത്തിന്റെ മേഖ സർവ്വ മേഖലയിൽ നിന്നും അഴിമതിയെ തുടച്ചു നീക്കാൻ നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു. പ്രത്യേകിച്ച് സൈനിക മേഖലയിൽ യു പി എ സർക്കാരിന്റെ കാലത്ത് ഏത് പദ്ധതിയിലാണ് അഴിമതിയില്ലായിരുന്നത്? ഏത് ആയുധങ്ങൾ വാങ്ങുന്നതിലാണ് അഴിമതിയില്ലായിരുന്നത്? കോൺഗ്രസ് കുടുംബത്തിനടക്കം പങ്കുണ്ട്. ബോഫോഴ്സ് കേസിലടക്കം ആരൊക്കെയാണ് പങ്കാളികളായിരുന്നത്? രാജീവ് ഗാന്ധി ഉൾപ്പെടെ ഈ പറയുന്ന മഹാരഥന്മാരെല്ലാം ഈ രാജ്യത്തിന്റെ ആയുധ കച്ചവടത്തിൽ സ്വന്തം രാജ്യത്തിന്റെ പേരിൽ കൈക്കൂലി വാങ്ങി പോക്കറ്റിലിട്ട് ഉണ്ടവരാണ്. അവരാണ് വന്നിരുന്നത് നരേന്ദ്രമോദിയെ കയറി ഞങ്ങൾ വിമർശിച്ചപ്പോൾ വലിയ സംഭവമായി മാറിയെന്ന് സ്വയം പറയുന്നത്. കേരളത്തിലെ അടക്കം മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള മാധ്യമങ്ങളല്ല ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുന്നത്. ഇവർ ഇത്രയും പേരും ബി ജെ പിക്കെതിരെ കോൺഗ്രസിനെയും സി പി എമ്മിനും വേണ്ടി പത്രത്താളുകൾ എഴുതിയപ്പോൾ പോലും ഇന്ന് തൃശ്ശൂരിൽ നിന്ന് ചരിത്രത്തിൽ ആദ്യമായി ഒരു ലോക്സഭാംഗം എത്തിയിരിക്കുന്നു. തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും ഇവിടെയില്ല സകല പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ട് ബി ജെ പി വലിയ മുന്നേറ്റം നടത്തി ഇരുപത് ശതമാനത്തിലേക്ക് വോട്ടെത്തിയിരിക്കുന്നു. അതുകൊണ്ട് കേരളത്തിലെ ജനവിധി തീരുമാനിക്കുന്നത് മാതൃഭൂമിയോടും മനോരമയോടൊക്കെ പറയുന്നു, അത് നിങ്ങളൊന്നുമല്ല, അത് ഈ നാട്ടിലെ ജനങ്ങളാണ്. ഞങ്ങൾ ഈ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയല്ല, ഏറ്റവും ചെറിയ പാർട്ടിയിൽ നിന്ന് എന്നാൽ ഏറ്റവും വലിയ വളർച്ചയിലേക്ക് വരുന്ന പാർട്ടിയാണ്. നിങ്ങൾ എഴുതുന്നതെല്ലാം ആർക്ക് വേണ്ടിയാണോ എഴുതുന്നത് അത് നാളെ നിങ്ങൾ തിരുത്തേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയൊക്കെ ഇവിടെ എഴുതുന്ന കൂലി പടയാളികളായി മാറുന്ന ചില മാധ്യമങ്ങളുണ്ട്. അവർ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് അവർക്ക് സന്തോഷിക്കാൻ ചിലരുടെ സ്വയം അനുഭൂതി എന്ന പോലെ അവർ തീർക്കട്ടെ എന്നുള്ളത് മാത്രമേ ഈ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഈ രാജ്യത്ത് സുസ്ഥിരമായ ഒരു സർക്കാരുണ്ട്, നരേന്ദ്രമോദി സർക്കാരുണ്ട്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്ത അവസരത്തിൽ എന്താ പറഞ്ഞത്? അമിത്ഷാ മന്ത്രിസഭയിലേക്ക് വരാൻ ഘടകകക്ഷികൾ സമ്മതിക്കുന്നില്ല, സ്പീക്കർ സ്ഥാനത്തേക്ക് ഘടകകക്ഷിയുടെ ഒരാൾ വരും. എന്ത് മാറ്റമാണുള്ളത്? നരേന്ദ്രമോദി സർക്കാർ രണ്ടാം സർക്കാരിന്റെ അതുപോലെ തന്നെയാണ് അമിത്ഷാ വന്നത്, സ്പീക്കർ സ്ഥാനത്തേക്ക് ഓം ബിർള വന്നത്. മത്സരിച്ച് എൻ ഡി എ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞവർ ഒരു ശബ്ദ വോട്ടിലേക്ക് തങ്ങൾ ഉയർത്തി. മത്സരത്തിന് പോലും തയ്യാറായ സാഹചര്യമുണ്ടായി. കാര്യം കോൺഗ്രസ് ഇപ്പോഴും പരാജയത്തിന്റെ പടുകുഴിയിൽ തന്നെയാണ്. ആ കുഴിയിൽ നിന്ന് കോൺഗ്രസിനെ കൈപിടിച്ചുയർത്താൻ രാഹുൽ ഗാന്ധിക്കല്ല, സാക്ഷാൽ ജവഹർലാൽ നെഹ്റു തിരികെ വന്നാൽ പോലും കഴിയുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം വരും ദിവസങ്ങളിൽ കോൺഗ്രസിന് മനസ്സിലാകും.